Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-2024 പ്രീമിയർ ലീഗ് സീസൺ ഇന്ന് അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ആര് ടൈറ്റിൽ അടിക്കും എന്നുള്ള ആ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യന് ഉത്തരം കിട്ടാൻ പോകുന്ന ഇന്നാണ്. പ്രീമിയർ ലീഗ് നമുക്കായിട്ട് ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡ്രാമ ഈ അവസാനത്തെ ദിവസം കരുതി വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകളും ടേണുകളും ഈ ടൈറ്റിൽ റേസിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ഒന്നും നമുക്കറിയില്ല. എന്തായാലും ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും അവസാനത്തെ ഗെയിം വീക്കിലേക്ക് കടക്കുന്നത് ടൈറ്റിൽ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. ഇത് 10-ാം തവണയാണ് പ്രീമിയർ ലീഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസ് അവസാനത്തെ ഗെയിം വീക്കിലേക്ക് കടക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതോടൊപ്പം തന്നെ യോഗൻ ക്ലോപ്പിനെ പോലെയുള്ള ഇതിഹാസം പ്രീമിയർ ലീഗിൽ നിന്നും പടിയിറങ്ങി പോകുന്ന ഒരു ദിവസമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും ടൈറ്റിൽ റേസിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആഴ്സണൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മാൻസിറ്റിയുടെ മത്സരം വെസ്റ്റാമിനെതിരെയാണ്, ആഴ്സണലിൻ്റെ മത്സരം എവർട്ടനെതിരെയാണ്. അപ്പോൾ ലണ്ടനിലെ തങ്ങളുടെ ബദ്ധവൈരികളായിട്ടുള്ള വെസ്റ്റാം ഒരു തരത്തിലുള്ളൊരു ഉപകാരം അവർക്കായിട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. അതായത് ബുക്കീസിൻ്റെയും ഫുട്ബോൾ കാണുന്ന ആളുകളുടെയും ഫുട്ബോളിനെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഫേവറേറ്റ്സ് എന്ന് നമുക്കറിയാം. കാരണം മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ് കാര്യങ്ങളുള്ളത്. അവർക്ക് വെസ്റ്റാമിനെതിരെയുള്ള മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിക്കും, വേറെ ഒരു പെർമ്യൂട്ടേഷനും ഇല്ല. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പെർമ്യൂട്ടേഷൻസ് ഉണ്ട്. അവർക്ക് ഷോൺ ഡൈഷിൻ്റെ എവർട്ടനെ എമിറേറ്റ്സിൽ പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, പകരം എന്താണ്, വെസ്റ്റാം മാൻ സിറ്റിക്കെതിരെ ഒരു പോയിന്റെങ്കിലും സ്വന്തമാക്കണം. അതായത് മാൻ സിറ്റിയെ ആ മത്സരത്തിൽ പരാജയപ്പെടുത്തുകയോ സമനിലയിൽ തളയ്ക്കുകയോ ചെയ്താൽ മാത്രമാണ് ആഴ്സണൽ എവർട്ടനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ ആഴ്സണൽ ടൈറ്റിൽ അടിക്കാൻ പറ്റുള്ളൂ. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം 2003-2004 ഇൻവിൻസിബിൾ സീസണിന് ശേഷം അവർക്ക് ഇതുവരെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 2 പതിറ്റാണ്ടുകളുടെ ആ ഒരു കാത്തിരിപ്പിന് ഇന്ന് വിരാമം സംഭവിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ടുള്ളത്. പക്ഷേ ഒന്നും അവരുടെ കയ്യിലല്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യാൻ പറ്റുക? എവർട്ടനെതിരെയുള്ള മത്സരം വിജയിക്കുക, ബാക്കി വെസ്റ്റാം എന്തെങ്കിലും തരത്തിലൊരു മിറാക്കിൾ എത്തിഹാദിൽ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുക. പക്ഷേ ഡേവിഡ് മോയ്സ് എന്ന് പറയുന്ന വെസ്റ്റാമിൽ നിന്നും പടിയിറങ്ങി പോകാൻ നിൽക്കുന്ന വെസ്റ്റാമിൻ്റെ മാനേജർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ അണ്ടർ 14 ടീമിനെ പോലും നമുക്ക് ടൈറ്റിൽ അടിക്കുന്നതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മാൻ സിറ്റി തന്നെയാണ് ഹെവി ഫേവറേറ്റ്സ്. കാരണം എറ്റിഹാദാണ്. എറ്റിഹാദിൽ അവരുടെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഇംപെക്കബിളാണ്. മാത്രമല്ല ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ അവർ കാണിച്ചു കൂട്ടുന്ന തരത്തിലൊരു എനർജി ഉണ്ട്, അവർ ജയിക്കുന്നൊരു രീതിയുണ്ട്, അവരുടെ ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റി ഉണ്ട്. അത് അവിടെ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ള പെപ് ഗോർഡിയോള തന്നെയാണ് ഇപ്പോഴും ആ ഡഗോട്ടിലുള്ളത്. മാത്രമല്ല അവർ ചരിത്രമാണ് ലക്ഷ്യമിടുന്നത്. അതായത് 135 വർഷത്തെ ചരിത്രം പറയാനുള്ള ഇംഗ്ലീഷ് ലീഗിൽ ഇതുവരെ ഒരു സൈഡിനും തുടർച്ചയായി 4 ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കാൻ സാധിച്ചില്ല. ആ നേട്ടത്തിനരികിലാണ് എത്തി നിൽക്കുന്നത്. വെസ്റ്റാമിനെതിരെ വിജയിച്ചാൽ ആ തരത്തിലുള്ള ചരിത്ര നേട്ടമാണ് പെപ് ഗോർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയെ കാത്തിരിക്കുന്ന കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ അത് എന്താണ്, ആ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ജയിക്കാനുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഫുട്ബോളാണ്, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ടിനുള്ള സാധ്യത നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചോളം അവരുടെ ഫോം മികച്ചൊന്നുമല്ല. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ കുഡൂസിനെ പോലെയുള്ള, പക്വറ്റയെ പോലെയുള്ള, ആന്റോണിയോ പോലെയുള്ള താരങ്ങൾക്കൊക്കെ ഏതൊരു ടീമിനെയും ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഉള്ളവരാണ്. അല്ല, വെസ്റ്റ് ഹാമിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം അവർക്ക് ആഴ്സണൽ ടൈറ്റിൽ അടിക്കുന്നത് കാണാൻ ഒരു ആഗ്രഹമില്ല. കാരണം ലണ്ടൻ റൈവൽസ് ആണ്, അത് വേറെ കാര്യം. അതായത് കഴിഞ്ഞ ഗെയിം വീക്കിൽ നമ്മൾ സ്പേഴ്സിൻ്റെ ആരാധകർ എന്താണോ ചിന്തിച്ചത് അതേപോലെ തന്നെയാണ് വെസ്റ്റ് ഹാമും ചിന്തിക്കുന്നുള്ളത്, അത് വേറെ കാര്യം. പക്ഷേ ഫുട്ബോളാണ്, അതുകൊണ്ട് നമുക്ക് ഒരു ഡിഫറെൻറ്റ് റിസൾട്ട് അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന റിസൾട്ടിൽ നിന്ന് മാറിയിട്ടുള്ള റിസൾട്ടിനെ കംപ്ലീറ്റ്ലി തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ഇനി വേറൊരു കോമഡി നടന്നാലുള്ള കാര്യം ആലോചിച്ച് നോക്കിയേ. വെസ്റ്റ് ഹാമിനെതിരെ മാൻ സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ സമനിലയിൽ പിരിയുന്നു. പക്ഷേ ഇവിടെ ഷോൺ ഡൈഷിൻ്റെ എവർട്ടനെതിരെ ആഴ്സണൽ എങ്ങാനും വിജയിക്കാതിരുന്ന് കഴിഞ്ഞാൽ, അതോ അല്ലെങ്കിൽ ഒരു ലേറ്റ് ഈക്വലൈസർ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നടന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഹാർട്ട് ബ്രേക്കിംഗ് ആയിരിക്കും ആഴ്സണൽ ആരാധകരെ സംബന്ധിച്ചോളം. എന്തായാലും അവിടെ ആ മത്സരം വിജയിക്കാൻ ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് ആഴ്സണൽ തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഷോൺ ഡൈഷിൻ്റെ ടീമാണ്, വിശ്വസിക്കാൻ പറ്റില്ല ഏത് രീതിയിലായിരിക്കും അവർ പിന്നെ ആ മത്സരത്തെ നേരിടുന്നത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സർപ്രൈസ് കരുതി വെക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ രസകരമായിട്ടുള്ള സിനാരിയോകളുണ്ട്. പക്ഷേ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ജയിച്ചാൽ ടൈറ്റിൽ നോക്കാം. അപ്പോൾ അത്തരത്തിൽ അവരാണെങ്കിൽ ഫുൾ ഓൺ കോൺഫിഡൻസിലാണ്. കെവിൻ ദെ ബ്രോയിൻ ആണെങ്കിലും ഹാളണ്ട് ആണെങ്കിലും ഫിൽ ഫോഡൻ ആണെങ്കിലും റോഡ്രി ആണെങ്കിലും അവർ ഡിഫൻസ് ആണെങ്കിലും ഇപ്പോൾ ഒർട്ടേഗ എന്ന് പറഞ്ഞ കീപ്പറായിരിക്കും പിന്നെ കീപ്പ് ചെയ്യുന്നത്. ആ ചങ്ങായി ആ സോണിൻ്റെ 1v1 save നടത്തിയത് മാൻ സിറ്റി ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മാൻ സിറ്റിയുടെ ആരാധകർ വർഷങ്ങൾ സംസാരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം അത്തരത്തിലുള്ളൊരു ഗ്രേറ്റ് സേവാണ്. പക്ഷേ ആഴ്സണൽ ആരാധകർ വിചാരിക്കുക എൻ്റെ പൊന്നു സോണെ അതൊന്നും അടിച്ചൂടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം 1-on-1 വളരെ ക്ലിനിക്കലായിട്ടുള്ള ചങ്ങായി അന്ന് മിസ്സാക്കി. അപ്പോൾ എന്തായാലും ഇതാണ് ടൈറ്റിൽ റേസിൻ്റെ സിനാരിയോ ഉള്ളത്. പെപ് ഗാർഡിയോളയെ സംബന്ധിച്ചിടത്തോളം ചരിത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. ഇതോടുകൂടിയിട്ട് ഈ ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് അവരുടെ 10ാമത്തെ ലീഗ് ടൈറ്റിലായിരിക്കും. അത് എന്താണ്, എവർട്ടൻ്റെ 9 ലീഗ് ടൈറ്റിലുകൾ എന്നുള്ള ആ ഒരു റെക്കോർഡിന് മുമ്പിലേക്ക് അവർക്ക് കടക്കാൻ സാധിക്കും. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലെ പിന്നെ ലീഗ് ടൈറ്റിലുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ, എണ്ണത്തിൻ്റെ പട്ടികയിൽ 4ാം സ്ഥാനത്തേക്ക് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വരാൻ സാധിക്കുന്നുള്ളതാണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ലിവർപൂൾ, ആഴ്സണൽ, പിന്നെ മാൻ സിറ്റി. ഇനി അഥവാ ആഴ്സണൽ ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ ടൈറ്റിലിൻ്റെ എണ്ണം 14 എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവമാണ് ഇത്. മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഭീകരമായിട്ടുള്ള അച്ചീവ്മെൻറ്റാണ് 10 ടൈറ്റിലുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ചരിത്ര കാര്യങ്ങളാണ് ഇന്ന് നടക്കാൻ സാധ്യതയുള്ളത്. ഇനി ടൈറ്റിൽ റേസ് മാത്രമല്ല, ടോപ്പ് 4-ൻ്റെ കാര്യം സോർട്ട് ഔട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് നേരത്തെ തന്നെ. Champions League places sort out ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് ആസ്റ്റൺ വില്ലയും ലിവർപൂളും ആഴ്സണലും മാൻ സിറ്റിയാണ് ഇംഗ്ലണ്ടിൽ നിന്നും അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നത്. പക്ഷേ ടോപ്പ് 6-ൻ്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതായത് ആ ടോപ്പ് 6 ബാറ്റിൽ ഇപ്പോഴും ഉള്ളത്, അല്ലെങ്കിൽ 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരൊക്കെയാണ്? പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡ്, പിന്നെ ചെൽസി, പിന്നെ ആരാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് 6th finish ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അവരാ ഒരു കോൺഫറൻസ് ലീഗ് സ്പോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേഴ്സിൻ്റെ കാര്യം ഉറപ്പിക്കാനായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്പേഴ്സ് നിലവിൽ 5th ഇരിക്കുന്നത്. സ്പേഴ്സിനും 6-ാം സ്ഥാനത്തിരിക്കുന്ന ചെൽസിക്കും തമ്മിൽ 3 പോയിന്റ്സിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ സ്പേഴ്സിൻ്റെ മത്സരം ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെയാണ്. ഷെഫീൽഡിൻ്റെ ഹോമിലാണ് മത്സരം. ഷെഫീൽഡൊക്കെ ഓൾറെഡി റെഗേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുള്ള ഒരു സൈഡാണ്. അപ്പോൾ ഷെഫീൽഡ് എങ്ങാനും ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിസൾട്ട്, അതായത് ഒരു വിജയം സ്പേഴ്സിനെതിരെ സ്വന്തമാക്കുകയും ചെൽസി അവരുടെ ബോൺമൗത്തിനെതിരെയുള്ള മത്സരം വിജയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്പേഴ്സിന് മുകളിൽ 5-ാം സ്ഥാനത്തേക്ക് ഉയരാൻ ചെൽസിക്ക് സാധിക്കും. കാരണം ബെറ്റർ ഗോൾ ഡിഫറൻസ് ചെൽസിക്കാണുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഞാൻ പിന്നെ ഒരു തരത്തിലും ഷെഫീൽഡ് യുണൈറ്റഡ് സ്പേഴ്സിനെ പരാജയപ്പെടുത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇരിക്കുന്നില്ല. അതിനുള്ള സാധ്യത വളരെ വളരെ കുറവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ ബോൺമൗത്തിനെതിരെ ഇനി പരാജയം ഏറ്റുവാങ്ങുകയും ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രൻഫോർഡിനെതിരെ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ചെൽസിക്കും ന്യൂകാസിൽ യുണൈറ്റഡിനും ഒരേ പോയിന്റ്സ് ആകും. ന്യൂകാസിൽ യുണൈറ്റഡ് 6th finish ചെയ്യും, ബെറ്റർ ഗോൾ ഡിഫറൻസിൻ്റെ പുറത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെൽസി 7-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം കോൺഫറൻസ് ലീഗിനുള്ളൊരു സാധ്യതയാണുള്ളത്. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എങ്ങാനും അവരുടെ മത്സരം ബ്രൈറ്റനെതിരെയാണ്. അപ്പോൾ ഡിസേർബി ബ്രൈറ്റനിൽ നിന്ന് പടിയിറങ്ങി പോകാനുള്ള കാര്യം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഗെയിമാണ്. അപ്പോൾ ആ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ വിജയിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രൻഫോർഡിനെതിരെയുള്ള മത്സരം പരാജയപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഫിനിഷ് ചെയ്യാൻ പറ്റും. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് 7-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 8-ാം സ്ഥാനത്തായിരിക്കുന്നത്, ന്യൂകാസിൽ യുണൈറ്റഡ് 7-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും ഒരേ പിന്നെ പോയിന്റ്സ് ആണുള്ളത്. പക്ഷേ എന്താ സംഭവം, ഗോൾ ഡിഫറൻസ് ബെറ്റർ ആയിട്ടുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡ് ആയതുകൊണ്ടാണ് അവർ 7-ാം സ്ഥാനത്ത് നിലവിലിരിക്കുന്നത്. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് എങ്ങാനും ബ്രൻഫോർഡിനെതിരെ പിന്നെ സമനില വഴങ്ങുകയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ ചെയ്യുകയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബ്രൈറ്റനെതിരെ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ന്യൂകാസിൽ യുണൈറ്റഡിന് മുകളിൽ പോകാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ ഇനി ന്യൂകാസിൽ യുണൈറ്റഡും പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒരേ റിസൾട്ടാണ് അവസാന ഗെയിം വീക്കിൽ നേടിയെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ബെറ്റർ ഗോൾ ഡിഫറൻസ് ന്യൂകാസിൽ യുണൈറ്റഡ് ആയതുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുകളിൽ അവർക്ക് കയറാൻ സാധിക്കും. ഇത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗ് ഇറയിൽ അവർ പിന്നെ അവരുടെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഫിനിഷ് എന്ന് പറഞ്ഞാൽ എന്നാണ് സംഭവിച്ചിട്ടുള്ളത്? ആ ഡേവിഡ് മോയ്സിൻ്റെ സമയത്താണ്. സർ അലക്സ് പോയതിന് ശേഷമുള്ള തൊട്ടടുത്ത സീസണിൽ അവർ 7ാമത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് അവരുടെ വേസ്റ്റ് ഫിനിഷ് ഈ പ്രീമിയർ ലീഗിൻ്റെ ഇറയിൽ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 8ാമതെങ്ങാനും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചരിത്രമാണ്. അവരുടെ ലോവസ്റ്റ് പ്രീമിയർ ലീഗ് ഇറയിലെ ഫിനിഷായിട്ട് മാറും അതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ ഇതിൽ അവരെ സംബന്ധിച്ചിടത്തോളം 8ലും താഴെ അവർ അവസാനമായിട്ട് ഇംഗ്ലീഷ് ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത് 80കളുടെ അവസാനമാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അൺവാണ്ടഡ് റെക്കോർഡിനരികിലാണ് എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്. ഇനി ഈ മൊത്തത്തിലുള്ള യൂറോപ്പ ലീഗ് സിനാരിയോക്ക് മാറ്റം സംഭവിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഘടകം എന്താണ്? ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FA cup ഫൈനലിൽ മാൻ സിറ്റിക്കെതിരെ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ്, ആ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ, ആ FA cup final വിജയിക്കുകയും FA cup സ്വന്തമാക്കുകയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് യൂറോപ്പ ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്താ സംഭവം, ചെൽസി സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂറോപ്പ ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷൻ കിട്ടില്ല, ഈവൻ ദോ 6th finish ചെയ്താൽ പോലും. അങ്ങനെയുള്ളൊരു സിനാരിയോ കൂടിയുണ്ട്. അപ്പോൾ കോൺഫറൻസ് ലീഗ് കളിക്കേണ്ടി വരും.
ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സിനാരികളുണ്ട് ഈ യൂറോപ്പ ലീഗിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ബോൺമൗത്തിനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 6th spot ഉറപ്പിക്കാം. പക്ഷേ യൂറോപ്പ ലീഗ് സ്പോട്ട് ഉറപ്പിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. അതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാൻ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൻ്റെ റിസൾട്ട് കൂടി ബാധകമാണെന്നുള്ളതാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ചെൽസി ബോൺമൗത്തിനെതിരെ പരാജയപ്പെടണം. ചെൽസിക്ക് ഒരു സമനില മാത്രം മതി കേട്ടോ, സമനില മാത്രം മതി 6th finish ചെയ്യാൻ, വിജയം തന്നെ വേണമെന്നില്ല. അപ്പോൾ ഇരയോളുടെ ടീമിനെതിരെ ബ്രിഡ്ജിൽ ആ പരാജയം ഒഴിവാക്കി കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഇനി ബ്രെൻഫോർഡിനെതിരെ വിജയിച്ചാലും ചെൽസിക്ക് മുകളിലേക്ക് കയറാൻ സാധിക്കില്ല. ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടത് ചെൽസി പരാജയപ്പെടണം, ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിക്കണം. അങ്ങനെയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് 6th finish ചെയ്യും. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡിനും യൂറോപ്പ ലീഗ് ഉറപ്പിക്കാൻ സാധിക്കില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ FA cup final result അവർക്കും ബാധകമാണ്. അപ്പോൾ അങ്ങനെയാണ് യൂറോപ്പ ലീഗിൻ്റെ സിനാരികൾ. പിന്നെ ബാക്കിയുള്ള ടീമുകളൊക്കെ സംബന്ധിച്ചിടത്തോളം പിന്നെ ലീഗിൽ പിന്നെ അവർ നിലവിലിരിക്കുന്ന സ്ഥാനത്തേക്കാൾ ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബെറ്റർ പ്രൈസ് മണി കിട്ടും എന്നുള്ളതാണ്. ഒരു 3-4 മില്യൻ്റെ വ്യത്യാസമുണ്ട് ഓരോ സ്ഥാനത്തിനും എന്നുള്ളത് എടുത്തു പറയുന്ന സംഭവമാണ്. ഇനി റിലഗേഷൻ സിനാരിയിലേക്ക് പോയി കഴിഞ്ഞാൽ 3 ടീമുകളും ഓൾറെഡി റിലഗേറ്റ് ചെയ്യപ്പെട്ട സ്ഥിതി തന്നെയാണ്. പക്ഷേ മാത്തമാറ്റിക്കലി ഇപ്പോഴും ലൂട്ടൺ ടൗൺ റിലഗേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അവർ 18-ാം സ്ഥാനത്താണെങ്കിൽ പോലും അവർ ഓൾമോസ്റ്റ് റിലഗേറ്റ് ചെയ്യപ്പെട്ട പോലെ തന്നെയാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ അവസാനത്തെ മത്സരം ബേൺലിക്കെതിരെയാണ്. അവർക്ക് ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉണ്ട് ലൂട്ടണുമായിട്ട്, അതായത് 10 ഗോളിന് മുകളിലുള്ള ഗോൾ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ലൂട്ടൺ ടൗൺ എന്താണ്, ലൂട്ടൺ ടൗൺ വിജയിച്ചാൽ പോലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെടുകയും ലൂട്ടൺ ടൗൺ വിജയിച്ചാൽ പോലും എന്താണ് ലൂട്ടൺ ടൗൺ പ്രീമിയർ ലീഗിൽ നിലനിൽക്കാൻ സാധിക്കില്ല. അൺലെസ് ലൂട്ടൺ ടൗൺ ഒരു 10 ഗോളിനൊക്കെ ജയിക്കേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 10 ഗോളിനൊക്കെ പരാജയപ്പെടുന്ന ഒരു സിറ്റുവേഷനൊക്കെ വരണം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കളിക്കുന്നത് ബേൺലിക്കെതിരെയാണ്. അപ്പോൾ ലൂട്ടൺ ടൗൺ ടെക്നിക്കലി റിലഗേറ്റ് ആയിട്ടുള്ള സ്ഥിതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് രക്ഷപ്പെട്ടിട്ടുള്ള സ്ഥിതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു റിലഗേഷൻ ബാറ്റിലും ഇല്ല, റിലഗേഷനിലും കാര്യമായിട്ടൊന്നും നോക്കാനില്ല എന്നൊരു സിനാരിയാണ്. ഇനിയും ലിവർപൂളിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിവർപൂളിൽ നിന്നും യർഗൻ ക്ലോപ്പ് പാടി ഇറങ്ങി പോവുകയാണ്. അതൊരു മാസീവ് ന്യൂസാണ് പ്രീമിയർ ലീഗിനെ സംബന്ധിച്ചിടത്തോളം. പ്രീമിയർ ലീഗ് ഡെഫിനറ്റ്ലി യർഗൻ ക്ലോപ്പിനെ മിസ് ചെയ്യും. ശരിയാണ്, ഒറ്റ ടൈറ്റിൽ മാത്രമേ അദ്ദേഹത്തിന് ലിവർപൂളിന് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പ്രീമിയർ ലീഗ് ടൈറ്റിൽ ഒറ്റത്തവണ മാത്രമേ. പക്ഷേ വളരെ ക്ലോസ് ആയിട്ടുള്ള പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ടുള്ള പല എൻകൗണ്ടറുകളും നമുക്ക് കാണാൻ സാധിച്ചു. നമ്മളൊക്കെ ഭീകരമായിട്ടുള്ള രീതിയിൽ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട് യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ മാനേജർ. മാത്രമല്ല അദ്ദേഹം വന്നിട്ടുള്ള ഒരു സമയമാണ് ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഓർത്തെടുക്കുന്നത്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രസ് കോൺഫറൻസിനെ പറയുന്നു താനൊരു നോർമൽ വൺ ആണെന്നുള്ള കാര്യം. മാത്രമല്ല അദ്ദേഹം എന്നാണ് ലിവർപൂളിന് ഒരു ടൈറ്റിൽ അടിക്കാൻ പറ്റുക എന്ന് ചോദിക്കുമ്പോൾ 4 വർഷക്കാലമാണ് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ടും ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് സുന്ദരമായിട്ടുള്ള ഒരു കാര്യം. മാത്രമല്ല അവിടെ വന്നിട്ട് 3 വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് കിരീടം ലിവർപൂളിന് നേടിക്കൊടുക്കാൻ സാധിച്ചു. തൊട്ടടുത്ത വർഷം പ്രീമിയർ ലീഗ് കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ചു. അത് നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊരു വിരാമം സംഭവിച്ചതാണ്. അതൊരു ഭീകരമായിട്ടുള്ള അച്ചീവ്മെൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ യർഗൻ ക്ലോപ്പിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് കിരീടങ്ങൾ സ്വന്തമാക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒന്നിൽ കൂടുതൽ ടൈറ്റിലുകൾ അടിക്കണം എന്നുള്ള ആഗ്രഹം സ്വാഭാവികമായിട്ടും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും, ലിവർപൂൾ ആരാധകർക്ക് ഉണ്ടായിട്ടുണ്ടാവും, യർഗൻ ക്ലോപ്പിൻ്റെ ടീമിന് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിന് വിലങ്ങ് തടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അതേ മാൻ സിറ്റിക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ആർട്ടറ്റയുടെ ആഴ്സണലും പോരാടിക്കൊണ്ടിരിക്കുന്നത്. എളുപ്പമല്ല കാര്യങ്ങൾ, കാരണം അതൊരു മഷീൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. ഇപ്പോൾ യർഗൻ ക്ലോപ്പിനോട് പോലും ചോദിച്ചു, ഈ 115 മാൻ സിറ്റിക്കെതിരെയുള്ള ചാർജസ്, പ്രീമിയർ ലീഗ് ബ്രീച്ചസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ അതെന്തോ ആയിക്കോട്ടെ, പെപ് ഗ്വാർഡിയോള തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് മാനേജർ. അവിടെ വേറെ ആരായിരുന്നാൽ പോലും പെപ് ഗ്വാർഡിയോള ചെയ്തിട്ടുള്ള പോലത്തെ ഒരു പണി ചെയ്യാൻ സാധിക്കില്ല, 4 ടൈറ്റിലുകൾ തുടർച്ചയായിട്ട് അടിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം യർഗൻ ക്ലോപ്പ് തന്നെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ആ ചങ്ങായും ലിവർപൂളിൻ്റെ ആരാധകരും തമ്മിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു റാപ്പോ, ആ ഒരു കണക്ഷൻ, ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്, അത് ഭീകരമായിട്ടുള്ള സംഭവമാണ്. സ്വാഭാവികമായിട്ടും ഓരോ ലിവർപൂൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം യർഗൻ ക്ലോപ്പ് അവിടുന്ന് പടിയിറങ്ങി പോകുന്നത് ശരിക്കും വിഷമമുണ്ടാകുന്നൊരു കാര്യമാണ്. ആർണി സ്ലോട്ടാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആർണി സ്ലോട്ട് ആ ടീമിനെ ഏറ്റെടുക്കുമ്പോൾ പണ്ട് സർ അലക്സ് ഫെർഗസൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വിട്ടു പോകുന്ന സാഹചര്യത്തിലുള്ള പോലെയല്ല നിലവിൽ ലിവർപൂൾ സൈഡ് യർഗൻ ക്ലോപ്പ് വിട്ടു പോകുമ്പോൾ. അവർ ഹെൽത്തി ആയിട്ടുള്ള ഒരു സിനാരിയോയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശരിയാണ്, അഡീഷൻസും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ still Sir Alex Ferguson Manchester United വിട്ടു പോകുമ്പോഴുള്ള സ്ഥിതിയല്ല ഇവിടെ ഉള്ളത്, ഹെൽത്തി സിറ്റുവേഷൻ തന്നെയാണ്. ഇനി വേറൊരു കാര്യം, ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരും യർഗൻ ക്ലോപ്പും തമ്മിൽ ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ആത്മബന്ധമുണ്ട്. ആ ചങ്ങായി നെഞ്ചത്ത് കൈയിട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ കിട്ടുന്ന തരത്തിലുള്ളൊരു രോമാഞ്ചമില്ലേ, അത് എല്ലാ മാനേജർമാർക്കും സാധിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല. ചിലപ്പോൾ നിരവധി അനവധി ടൈറ്റിലുകൾ നിങ്ങൾക്ക് നേടിത്തരുന്ന മാനേജർക്ക് പോലും ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ലിവർപൂൾ ആരാധകർക്ക് റെസനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബന്ധം, അത്തരത്തിലുള്ളൊരു ഇമോഷണൽ പിന്നെ കണക്ഷനും ബോണ്ടിങ്ങും ലിവർപൂൾ ആരാധകർക്ക് യർഗൻ ക്ലോപ്പുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് യർഗൻ ക്ലോപ്പിൻ്റെ ഈ ഒരു ലിവർപൂൾ ടെനറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ സ്വാഭാവികമായിട്ടും പ്രീമിയർ ലീഗിനെ റെവല്യൂഷനൈസ് ചെയ്യുന്നതിൽ യർഗൻ ക്ലോപ്പിനും വലിയൊരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. Manchester City versus Liverpool narrative എന്ന് പറഞ്ഞാൽ അത് പിന്നെ ലോകത്തിന് നാനാഭാഗത്തുള്ള ഫുട്ബോൾ ആരാധകർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു സ്പെക്ടിക്കിള്, എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ, അതിനൊന്നും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അത് ഒരു പെപ് ഗോർഡിയോള ഉള്ളതുകൊണ്ട് മാത്രം സാധിച്ചിട്ടുള്ള കാര്യമില്ലല്ലോ. യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പുറത്തുള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ബാറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗഗൻ പ്രസ്സിങ് ഫുട്ബോൾ, അദ്ദേഹത്തിൻ്റെ കെയോട്ടിക് ഫുട്ബോൾ, അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്താണ് ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ആൻഫീൽഡിലെ വൂൾസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം, മത്സരത്തിനിടയിൽ ഒരുപാട് ചാൻറ്റുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. മത്സരത്തിന് ശേഷം അവിടെ ഒരു കണ്ണീർ കടലായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം യർഗൻ ക്ലോപ്പിൻ്റെ അവസാനത്തെ മത്സരമാണ് ലിവർപൂളിൻ്റെ മാനേജർ എന്ന രീതിയിൽ.
അത് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ദിവസം വന്നു ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും ഇനി ഇംഗ്ലണ്ടിൽ മാനേജ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞില്ല. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എപ്പോഴാണ് അദ്ദേഹം ചെയ്യുന്നത്? പിന്നെ ഒരു പക്ഷേ വലിയൊരു ബ്രേക്കായിരിക്കും അദ്ദേഹം എടുക്കുക എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് കൃത്യമായിട്ടില്ല. എന്തായാലും ഇംഗ്ലണ്ടിലേക്ക് അദ്ദേഹം ഇനി വരില്ല. അപ്പോൾ അത് പ്രീമിയർ ലീഗിന് വലിയൊരു നഷ്ടം തന്നെയാണ്. ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും അവർ ഈ ഒരു റിയാലിറ്റിയെ അഭിമുഖീകരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. കാരണം അവിടെ നിന്ന് പോയി കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ടും എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ളതിൻ്റെ ആ ഒരു ഡെപ്ത്, അതിൻ്റെ ഒരു വെയിറ്റേജ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴും യുർഗൻ ക്ലോപ്പ് ആ ഡഗൗട്ടിലുണ്ട്, ഇന്നുകൂടി ഉണ്ട്, പക്ഷെ അടുത്ത സീസൺ മുതലില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് അത് ചിലപ്പോൾ അനുഭവിച്ചു തരേണ്ടി വരും. അത് ചിലപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വ്യാപ്തി ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും യുർഗൻ ക്ലോപ്പ് പിന്നെ ലിവർപൂളിൽ ചെയ്തിട്ടുള്ള കാര്യം ചില ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ നേട്ടത്തെ പിന്നെ കുറച്ച് കാണാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഇൻക്രെഡിബിൾ ജോബ് തന്നെയാണ് ചെങ്ങായി അവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഡൗട്ടേഴ്സിൽ നിന്നും ബിലീവേഴ്സാക്കി മാറ്റാനും ഒരു പൂർണ്ണമായിട്ടുള്ളൊരു റീബിൽഡ് നടത്താനും അത്തരത്തിൽ പിന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച സൈഡുകളിലൊന്നാക്കി മാറ്റിയെടുക്കാനും ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകൾ കളിക്കുന്ന, ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലടിക്കുന്ന, പ്രീമിയർ ലീഗ് ടൈറ്റിലടിക്കുന്ന ഒരു സൈഡാക്കി മാറ്റിയെടുക്കാനും പെപ് ഗാർഡിയോളെ പോലെയുള്ള ഒരു മാനേജർക്ക് കിട്ടിയ തരത്തിലുള്ള ബാക്കിംഗ് ഫൈനാൻഷ്യലി അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. നെറ്റ് സ്പെൻഡിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, കമ്പാരിസൺ നോക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് കമ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമല്ല ഫൈനാൻഷ്യൽ ബാക്കിംഗ് എന്നുള്ളത്. FSGയെയും പിന്നെ സിറ്റി ഗ്രൂപ്പിനെയും ഒരു കാരണവശാലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനാരിയിൽ ഇരുന്നു കൊണ്ട് തന്നെ യുർഗൻ ക്ലോപ്പ് അവിടെ ഒരു അൺബിലീവബിൾ ജോബാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രോഫികളെക്കാളെല്ലാം ഉപരി ട്രോഫികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ട്രോഫികൾക്ക് ഒരു ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ അതിലുപരി യുർഗൻ ക്ലോപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഓളമുണ്ട്, ഒരു ഓറയുണ്ട്, അത് വേറെ ലെവൽ സാധനമാണ്. അത് ലിവർപൂൾ ആരാധകർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ഞാനും മാസീവ്ലി റെസ്പെക്ട് ചെയ്യുന്നൊരു മാനേജറാണ്. What A manager. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ആൾ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളായിരുന്നു യുർഗൻ ക്ലോപ്പ്. അത്തരത്തിലുള്ളൊരു ആത്മബന്ധം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ആരാധകർക്കിടയിൽ. അപ്പോൾ അങ്ങനെയുള്ള യുർഗൻ ക്ലോപ്പ് പടിയിറങ്ങി പോകുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ആൻഫീൽഡിൽ ഇന്ന് നൊലോളിയും കരച്ചിലും തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ആൻഫീൽഡിന് പുറത്ത് പിന്നെ TV-യിലിരുന്ന് കളി കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും കണ്ണു നിറയാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ്. പിന്നെ വേറെയും ഫെയർവെല്ലുകളുണ്ട്. തിയോഗോ അലക്കൻറ്റാര പടിയിറങ്ങി പോവാണ്. അപ്പോൾ ഇഞ്ചുറി കാരണം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല ലിവർപൂളിൽ.
അപ്പോൾ അങ്ങനെ പിന്നെ ജോയൽ മാറ്റിപ്പ് പോകുന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം തിയാഗോ സിൽവ പടിയിറങ്ങി പോവാണ്. തിയാഗോ സിൽവയും ചെൽസി ആരാധകരും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരു ബോണ്ട് അത് ഭീകരമാണ്. അദ്ദേഹത്തിന് പക്ഷേ തിരിച്ച് ചെൽസിയിലേക്ക് തന്നെ വരാൻ ആഗ്രഹമുണ്ട്. മറ്റൊരു റോളിൽ അദ്ദേഹം ഫ്ലുമിനൻസിലാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് ബ്രസീലിൽ തൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്, പഴയ ക്ലബ്ബിലേക്ക് തിരിച്ചു പോവുകയാണ്. അദ്ദേഹം എൻജോയ് ചെയ്യട്ടെ, കാരണം അദ്ദേഹം അത്തരത്തിൽ പിന്നെ എല്ലാ നല്ല കാര്യങ്ങളും അർഹിക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. അദ്ദേഹവും പിന്നെ ആരാധകരും തമ്മിലുള്ള ബോണ്ട് ഭീകരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലണ്ടൻ ഇഷ്ടമാണ്, ചെൽസി ഇഷ്ടമാണ്, ചെൽസി ആരാധകർ ഇഷ്ടമാണ്. അപ്പോൾ ചെൽസിയിലേക്ക് മറ്റൊരു റോളിൽ ഭാവിയിൽ വരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. എന്നാലും അങ്ങനെ തിയാഗോ സിൽവ പടിയിറങ്ങി പോകുന്നു. അതും ഒരു ഇമോഷണൽ ആയിട്ടുള്ള സംഭവമാണ് ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്, വേറെയും കുറേ ഫെയർവെലുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലതും ഞാൻ ടച്ച് ചെയ്യുന്നില്ല ഈ ഒരു അവസരത്തിൽ. ഇനിയിപ്പോൾ എന്തായാലും 2 മണിക്കൂറേ ഉള്ളൂ മത്സരം തുടങ്ങാൻ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആര് ടൈറ്റിലടിക്കും? Good bye.